Good morning guys, എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. സോ ഇത് നമ്മളുടെ AMAZON വീഡിയോൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. അത് റിലേറ്റഡ് കുറേ ദിവസമായി വീഡിയോ അത് റിലേറ്റഡ് ഇട്ടിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തു. സോ അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ AMAZON നമ്മൾ ചതിച്ച് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിരുന്ന ഏകദേശം 25,000 രൂപ പോയി. ഇപ്പോഴും ആ പ്രൊഡക്റ്റ് വന്നിട്ടില്ല. സോ അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ആ പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിച്ചിരുന്നു. ഓൾറെഡി കുറേ ആൾക്കാർക്ക് അറിയാം, എന്നാലും ഞാൻ ആ പ്രൊഡക്റ്റിൻ്റെ പേര് പറഞ്ഞത് നിങ്ങളത് പോയി വാങ്ങരുത്. ഞാൻ ആ വീഡിയോയിൽ അത് പറയാൻ മറന്നുപോയി ഗൈസ്. സോ ഞാനത് വീണ്ടും ഓർഡർ ചെയ്ത്, ഞാനത് വീണ്ടും സെയിം സെല്ലറിൻ്റെ അടുത്ത് നിന്ന് ഞാനത് ഓർഡർ ചെയ്ത്. ഞാൻ എന്തിനാണെന്ന് ഇത് പറഞ്ഞുതരാം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതിൽ വലിയൊരു വലിയൊരു കളി നടക്കുന്നുണ്ട്. സോ ഇതിൻ്റെ പേര് Norman JR rechargeable battery operating jeep for kids. Okay, ഞാൻ ഫോട്ടോ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. ഇതാണ് സാധനം. ഒരിക്കലും ഇത് വാങ്ങാൻ പോകരുത്, അബദ്ധമാണ്, ഫേക്കാണ്, നല്ല പണി കിട്ടും. ഓക്കെ, വേറെ സെല്ലറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബെറ്റർ ആവും. പക്ഷെ ഞാൻ വാങ്ങിയ സെല്ലറിൻ്റെ അടുത്ത് വാങ്ങിയപ്പോൾ എനിക്ക് നല്ല പണി കിട്ടി. ആക്ച്വലി ഞാനിത് ഓർഡർ ചെയ്ത് ഒന്നും കൂടി ഒരാഴ്ച, ആക്ച്വലി ഞാൻ ആ വീഡിയോ ഇട്ട അന്ന് തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് ഒന്നും കൂടി ഓർഡർ ചെയ്ത്. കാരണം നമ്മളെ പറ്റിച്ചൊരു സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കൂടി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് 25,000 രൂപ പ്ലസ് പ്രൊഡക്റ്റും പോയിട്ട് ഒന്നുമില്ല, ഇപ്പം മേലോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാനെന്ത് ചെയ്ത് അത് ഒന്നും കൂടി ഓർഡർ ചെയ്ത് ഏകദേശം ഇപ്പം അതിൻ്റെ പ്രൈസ് 16,999 രൂപ കേട്ടതാ ഈ സാധനം. ഇപ്പം അതിൻ്റെ റേറ്റ് എത്രയാണ്? ഞാനത് ഓർഡർ ചെയ്ത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പം ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, ഓർഡർ ചെയ്യുമ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ താഴത്ത് ഇതാക്കണ നമ്മൾ പേ ഓൺ ഡെലിവറി അങ്ങനെ ഓരോന്നുണ്ടാവല്ലോ. ആ സ്ഥലത്ത് എന്താ പറയുക, റിട്ടേണബിൾ 10 days returnable എന്ന് അതിൻ്റെ താഴത്തുണ്ട് കേട്ടോ. ഇപ്പമല്ല, ഞാനത് ഓർഡർ ചെയ്യുന്ന സമയത്ത് 10 days returnable, അതായത് പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് 10 ദിവസത്തിനുള്ളിൽ ആ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടായോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാം. ജസ്റ്റ് AMAZON through തന്നെ നമുക്ക് ഒറ്റ ക്ലിക്ക് റിട്ടേൺ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അത് കാണുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇത്രയും വിലപിടിപ്പുള്ളതും അതുപോലെ തന്നെ എന്താ പറയുക ഇങ്ങനത്തെ ഒരു അസംബിൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുക അല്ലേ. അതൊരു ട്രസ്റ്റാണ്, നമുക്ക് പറ്റില്ലെങ്കിൽ തിരിച്ചയക്കാം, അങ്ങനെ ഒരു സാധനമാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത്. ഷോപ്പിൽ നമുക്ക് പറ്റില്ലെങ്കിൽ ചിലപ്പോൾ അവർ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ റിട്ടേൺ പോളിസി ഉണ്ടായിട്ടാ. സോ അങ്ങനെ അത് വാങ്ങിയിട്ട് ഇന്നലെ പ്രൊഡക്റ്റ് ഇവിടെ എത്തി. അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ CCTV wifi ആയിട്ട് കണക്റ്റഡ് അല്ലായിരുന്നു, ഓഫായിരുന്നു. സോ അതുകൊണ്ട് ആ വിഷ്വൽസ് കിട്ടിയില്ല. കാരണം അവർ പ്രൊഡക്റ്റും കൊണ്ടുവന്ന് എന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് പ്രൊഡക്റ്റ് വേണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്യാനുള്ള സമയത്ത് എന്താ പറയുക, ഇതിൽ ഞാനത് നോക്കാൻ വേണ്ടി തന്നെ ആട്ടോ ഞാൻ ഓർഡർ ചെയ്തത്, അല്ലാണ്ട് ഞാൻ ആ പ്രൊഡക്റ്റ് രണ്ടാമതും വാങ്ങി വീട്ടിൽ വെക്കാനല്ല, അത് വേറെ കാര്യം. ഞാൻ ആ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ പേ ഓൺ ഡെലിവറിയിൽ ഉണ്ടായിരുന്നു എന്ത്, ഇത് 10 ദിവസം റിട്ടേൺ. പക്ഷേ ഔട്ട് ഓഫ് ഡെലിവറി ആയിക്കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ഡെലിവറിക്ക് വേണ്ടി വിളിച്ചപ്പോൾ, വിളിച്ച് സെറ്റാക്കിയപ്പോൾ അവർ പറഞ്ഞ് ഡെലിവറി ആയിട്ട് ചുമ്മാ AMAZON എടുത്ത് നോക്കി എന്താണ് സംഭവം എന്ന് അറിയാൻ. അപ്പോൾ അത് 10 days returnable പോയിട്ട് അറൗണ്ട് എന്താ പറയുക 7 days replacement warranty, അതായത് അവർ സാധനം മാറ്റിത്തരുന്നൊരു വാറണ്ടി, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ 10 days 13 days എന്നൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും.
പക്ഷേ നമ്മ ആ പ്രൊഡക്റ്റ് ഡെലിവർ ചെയ്യുന്ന സമയത്ത് അത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രൊഡക്റ്റിൽ അത് പോകുന്നുണ്ട്. പക്ഷെ അത് പോയി കഴിഞ്ഞാലും എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് എന്താ, നമ്മൾ ആ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത് ആ പ്രൊഡക്റ്റിന് എന്തായിരുന്നോ ആ രീതിയിലല്ലേ നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുകയാണ്, അപ്പം 10 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ അപ്പം ഓർഡർ കൊടുത്ത് അപ്പോൾ ആ പ്രൊഡക്റ്റ് വന്ന് നമ്മൾ വാങ്ങി 10 ഡേയ്സ് ഇഷ്ടപ്പെട്ടില്ല നമ്മൾ റിട്ടേൺ ചെയ്യുക. പക്ഷേ ഇവിടെ AMAZON ഇൽ പല ക്ലയൻസിൻ്റെ അടുത്ത് നടക്കുന്ന എന്താ വെച്ചാൽ വാങ്ങുന്ന സമയത്ത് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും, പക്ഷേ അല്ല റിട്ടേൺ പോളിസി ഉണ്ടാവും. പക്ഷേ നമ്മൾ ആ പ്രൊഡക്റ്റ് വാങ്ങി നമ്മളത് റിട്ടേൺ ചെയ്യാൻ നോക്കുമ്പോൾ ആയിരിക്കും AMAZON പറയാം സോറി ഇതിന് റിട്ടേൺ പോളിസി ഇല്ല. പക്ഷെ നമ്മളത് ഓർഡർ ചെയ്യുമ്പോൾ നമ്മളതൊന്നും നോക്കൂല. അപ്പോൾ എപ്പോഴും നമ്പർ 1 സാധനം ചെയ്യുന്നത് വെച്ചാൽ ഇത് നിങ്ങളെ കൈ പറ്റും, I mean നിങ്ങൾ വാങ്ങുന്ന സമയത്തും ഈ എന്താ പറയുക ഡെലിവറി ചെയ്യുന്ന സമയത്തും നിങ്ങൾ ആ സംഭവം റിട്ടേൺ ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ചില സ്ഥലത്ത് ചില എന്താ പറയുക ഈ സെല്ലേഴ്സ് പറ്റിക്കുന്നതെന്ന് വെച്ചാൽ അവർ ചില സമയത്ത് ചിലപ്പോൾ എനിക്കറിയില്ല പോളിസി മാറ്റിയായിരിക്കാം. അപ്പോൾ നമ്മളത് വാങ്ങുന്ന സമയത്തുള്ളതാണ് അവർ നോക്കണം തോന്നുന്നത്. സാധാരണ ഓർഡർ ചെയ്യുന്ന സമയത്തുള്ളതല്ലേ നോക്കണ്ടേ. പക്ഷേ എനിക്ക് എൻ്റെ കേസിൽ അങ്ങനെ അല്ലായിരുന്നു. ഞാൻ വാങ്ങുന്ന സമയത്തും റിട്ടേൺ അവൈലബിൾ ആയിരുന്നു, ഞാനത് യൂസ് ചെയ്ത സമയത്ത് റിട്ടേൺ അവൈലബിൾ ആയിരുന്നു, ഞാൻ ആ വീഡിയോ ഇടുന്നവരെ റിട്ടേൺ അവൈലബിൾ ആയിരുന്നു, ഞാൻ രണ്ടാമത് ബുക്ക് ചെയ്യുമ്പോഴും റിട്ടേൺ അവൈലബിൾ ആയിരുന്നു. പക്ഷേ അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ റിട്ടേൺ പോയിട്ട് 7 ഡേ റീപ്ലേസ്മെൻ്റ് ആയി മാറുകയായി. സോ എപ്പോഴും എന്ത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും നിങ്ങളത് വാങ്ങി കയ്യിൽ വെക്കുന്ന സമയത്ത് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാക്കുക. പിന്നെ ആ എന്താ പറയുക, എനിക്ക് വേണമെങ്കിൽ ആ AMAZON ഗായിനെ ഇവിടെ വിളിച്ച് വരുത്തിയിട്ട് കുറച്ച് അതൊന്നും വേണ്ട. കാരണം ഈ ഡെലിവറി ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഒന്നും ചെയ്യാനും കഴിയത്തില്ല, അവർ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇൻ കേസ് ഇതിങ്ങനെ ഡെലിവറി ബോയ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ പ്രൊഡക്റ്റ് I mean ഒരു 15K അല്ലെങ്കിൽ ഒരു 20,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയുടെ പ്രൊഡക്റ്റൊക്കെ ഡെലിവറി ചെയ്യാൻ പോകുമ്പോൾ റിട്ടേൺ ഇല്ലാത്ത പ്രൊഡക്റ്റ് ഇത് റിട്ടേൺ ഇല്ലട്ടോ എന്നുള്ള ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യും. നിങ്ങൾക്കത് അറിയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക ഇത് റിട്ടേൺ ഇല്ല അങ്ങനെ എന്ന കാര്യം ഒന്ന് മെൻഷൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലാതെ ഒരുപാട് ആൾക്കാരിപ്പം സാധനം വാങ്ങിയിട്ട് ഇതായിപ്പോവും. അപ്പോൾ ഇതിലൊരു പക്ക ഫ്രോഡ് സാധനം കണ്ടുപിടിച്ച്, കാരണം വെച്ചാൽ പല സെല്ലേഴ്സും അവരുടെ പ്രൊഡക്റ്റ് 10 ഡേ റിട്ടേൺ അതുപോലെ തന്നെ എന്താ പറയുക 13 ഡേ റിട്ടേൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞ് പറ്റിച്ച് സാധനം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ കഴിയത്തില്ല ഗൈസ്, പെടും. മനസ്സിലായില്ല? അപ്പം നിങ്ങളിപ്പോൾ AMAZON ഫ്ലിപ്കാർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ നമുക്കതില്ലാണ്ട് നമ്മളെ ലൈഫിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങും, അത് നമ്മളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ആലോചിച്ച് നമുക്ക് വേണ്ട സാധനങ്ങളൊന്നും ചിലപ്പം ഷോപ്പിൽ നിന്ന് കിട്ടത്തില്ല. അങ്ങനെ വരുന്ന വഴിക്ക് ഏറ്റവും ബെസ്റ്റ് സെല്ലർ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇപ്പം നോക്കി കഴിയുമ്പോൾ ആ പ്രൊഡക്റ്റിനെ പല ആൾക്കാരും സെല് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അടുത്ത് നിന്ന് റിവ്യൂസ് ഉള്ളത്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ റേറ്റിംഗ് കൊടുത്തത്, ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഫോട്ടോസ് നോക്കുക, അതായത് പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസ് മറ്റുള്ളവർ അപ്ലോഡ് ചെയ്ത് നോക്കുക. അങ്ങനെ ഏറ്റവും നോക്കിയിട്ടൊരു 4.2 4.5 ഉള്ള പ്രൊഡക്റ്റൊക്കെ വാങ്ങുക. 3.8 ഉണ്ടെങ്കിൽ ഒന്നും വാങ്ങാൻ നിൽക്കണ്ട, 4.2 റേറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് വിശ്വസിച്ച് വാങ്ങുക. പിന്നെ പൈസ കൂടുതലുള്ള വാങ്ങുമ്പോഴാണ് ഇതൊക്കെ നോക്കേണ്ടത്. ചെറിയ പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, ലൈക്ക് അണ്ടർ 10K ഒക്കെ ആണെങ്കിൽ നമുക്ക് പോയാലും നമുക്ക് വലിയൊരു സങ്കടമല്ല. പക്ഷെ എനിക്ക് കിട്ടിയ പണി ലൈക്ക് അതൊരു ഒന്നൊന്നര ഒന്നൊന്നര പണിയായിപ്പോയി. അപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞ് കൺസ്യൂമർ കോർട്ട് പോകുന്നു. ഞാൻ ഇപ്പം പക്ഷേ എൻ്റെ ലൈഫിൽ കുറച്ചൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടന്നും കൊടുക്കുന്ന ഒരു സമയമായിപ്പോയി. സോ അത് എനിക്കതിന് പോകാനും അതിലേക്ക് മൈൻഡ് തിരിക്കാനുള്ളൊരു സമയം കിട്ടില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറയാം. It's fun, it's very funny thing ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു ലൈഫിൽ തന്നെ ഒരു ലൈഫ് മൂമെൻറ്റിങ് പാർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ തിരക്കിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ടേക്കപ്പ് ചെയ്യാണ്ട് നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നല്ല പണി കൊടുത്തവനെ. പക്ഷേ ഇതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എനിക്കിപ്പോഴും ആ പ്രൊഡക്റ്റും കിട്ടിയിട്ടില്ല, 8700 റുപ്പീസും കിട്ടിയിട്ടില്ല. Amazon is cheating, super cheating. So നിങ്ങൾ ഇനി ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ വാങ്ങരുത്. ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല സെല്ലറിൻ്റെ അടുത്ത് വാങ്ങുക, റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കുക. പണി കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് AMAZON നിങ്ങളെ കൊണ്ട് നടക്കൂല, അവർ കഴിയൊരി ഒഴിയും. സോ ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്ക് നിൽക്കരുത്, ഞാൻ ഒന്നും കൂടി പറയട്ടെ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ആ സെയിം പ്രൊഡക്റ്റ് ഒന്നും കൂടി വാങ്ങില്ല, ഡെലിവറി ബോയ് ഇവിടെ എത്തുമ്പം എനിക്ക് ആ സെല്ലറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുമോ, ഇത് അയച്ച ആളുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാനൊരു ചാൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച്. നമ്മളെ പൈസ പോയാൽ നമ്മളങ്ങനെയൊക്കെ വിചാരിക്കും. രണ്ടാമത് സെയിം പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ആ സെല്ലറെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ പ്രൊഡക്റ്റ് അവിടെ എത്തിയിരുന്നത് എന്തുകൊണ്ട്? നമുക്ക് നമ്മളെ ചതിച്ച ഒരാളുമായിട്ട് നമുക്ക് സംസാരിക്കണ്ടേ, അങ്ങനെയെങ്കിലും ചെയ്യണ്ടേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല. ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായി ചെയ്യാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയൊക്കെയാണ് അതിൽ പലരുടെയും പൈസ പോകുന്നത്. കാരണം നമ്മൾ കുറച്ചൊക്കെ ഇതിന് പിന്നിൽ നടന്നിട്ട് പിന്നെ നമുക്ക് നമ്മളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയാണ്ടാവും. അങ്ങനെ നമ്മളെന്ത് ചെയ്യും, ആ ക്യാഷ് പോവും. എൻ്റെ 25,000 രൂപ AMAZON കൊണ്ട്. AMAZON എപ്പോഴും എന്നെ വിളിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് വേണ്ട, ഞങ്ങൾ നിങ്ങളെ ചതിക്കില്ല, ഞങ്ങൾ ചതിക്കില്ല ചതിക്കില്ല എന്ന് ഓരോ കോളും പറഞ്ഞിട്ട് നല്ല വെണ്ടക്ക അക്ഷരത്തിൽ നല്ല ആന പണി നിന്നിട്ടാണ് AMAZON പോയത്. എനിക്കിൻ്റെ പിന്നിൽ നടക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാനിതും ഒഴിവാക്കേണ്ട ഒരു കേസ് വരികയാണ്. എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും വേഗം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഓരോരോ ബിസിനസ്സും കാര്യങ്ങളും ചെയ്ത് ഓരോരോ പണിക്ക് പോവും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നമുക്കിത് നടക്കാൻ കഴിയില്ല. പക്ഷേ സാധാരണക്കാരാണ് ഇതിൽ പെട്ടുപോകുന്നത്. അവർക്ക് 25K എന്നൊക്കെ പറയുമ്പം ചിലർക്ക് 2-3 മാസത്തെ ശമ്പളമായിരിക്കും, ചിലർക്ക് 1-2 ദിവസത്തെ മാസം ശമ്പളം, ഒരു മാസം ശമ്പളമായിരിക്കും. അപ്പം അത് ഭയങ്കര രീതിയിലുള്ള സീനാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിക്കുക, പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പേഴ്സണലി എനിക്ക് ഫ്ലിപ്കാർട്ടിനോട് വലിയൊരു താല്പര്യമില്ല. കാരണം നമുക്ക് വേണ്ട പ്രൊഡക്റ്റുകളൊന്നും ഫ്ലിപ്കാർട്ടിൽ അങ്ങനെ കിട്ടാറൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഈ ഇപ്പോൾ AMAZON ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഓടിച്ചാടി ഒരു സാധനം വാങ്ങരുത്. കാരണം പല ഓഫേഴ്സും 2 രൂപ 3 രൂപ ഒക്കെ ഡിഫറൻസിലാണ് വരുന്നത്, 3 പൈസൻ്റെ ഡിഫറൻസിലൊക്കെ വരുന്ന പ്രൊഡക്ട്സും ഉണ്ട്. അപ്പോൾ ആദ്യമുള്ള പ്രൈസും ഇപ്പോഴുള്ള കറണ്ട് പ്രൈസൊക്കെ നോക്കി വാങ്ങുക. അതും ഫേക്ക് സെല്ലേഴ്സ് ഉണ്ട്. എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ് ഓൺലൈനിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോൾ എന്ത് വാങ്ങുമ്പോഴും നോക്കിയിട്ട് ഇനി വാങ്ങത്തുള്ളൂ ഗൈസ്. ഞാൻ പല കാര്യങ്ങളും വാങ്ങാൻ വെച്ചിട്ടുണ്ട്. അതായത് ഒരു റിവ്യൂ പോലും ഇല്ലാത്ത സാധനം വാങ്ങിലേക്ക് അയൺമാൻ്റെ ഒരു മാസ്ക് ഇല്ലേ, ഇങ്ങനെ ജാവിസ് ഓപ്പൺ മാസ്ക് പറയുമ്പോൾ അത് ഒരു റിവ്യൂ പോലും, അതൊക്കെ ഞാൻ വാങ്ങാൻ വേണ്ടി വെച്ച സാധനമായിരുന്നു. കാരണം ഇൻ കേസ് ഇവിടെ എത്തിയിട്ട് അത് എൻ്റെ ഹെഡിൽ കൊള്ളില്ല, അപ്പം നമുക്കത് റിട്ടേൺ ചെയ്യണം. സോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പെടും. അതിന് 45,000 രൂപ ഞാൻ പൈസയും കൊടുത്ത് സാധനമായിട്ട് റിട്ടേൺ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ തലയിലും വെക്കാൻ കഴിയില്ല, കയ്യിലും പിടിക്കാൻ കഴിയാത്തൊരു സാധനമായി മാറും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങരുത്. കുറേ റിവ്യൂസൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാം. പൈസ വെറുതെ കൊണ്ടുപോയി ഇവന്മാർക്ക് കൊടുക്കരുത്. ഓക്കെ.